ഹലോ കൂട്ടുകാരെ, എൻ്റെ എല്ലാ യൂട്യൂബ് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചിക്കൻ കറി തയ്യാറാക്കാൻ പോവാണ്. ആ ചിക്കൻ കറി തയ്യാറാക്കാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആയിട്ടിതാ നമ്മളൊരു ഉരുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് റെഡിയായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഉരുളി ചൂടായിക്കൊണ്ടിരിക്കുന്നു. അടുത്തുള്ള നമുക്ക് ഉള്ള തയ്യാറാക്കുന്ന ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കുറച്ച് ഉള്ളി, 2 സബോളയാണ് കേട്ടത്. 2 സബോള, 1 2 സബോള, ഒരു കുറച്ച് കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെച്ചാണ്. ബാക്കി ഒരു സബോള അവിടെ ഉണ്ട്. ബാക്കി അതിലേക്കുള്ളത് കുറച്ച് ഉപ്പ്, മുളക് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അതിൽ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ എൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് കുറേ അതിൽ ഞാൻ കലക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാനപ്പോൾ അരപ്പ് തയ്യാറാക്കി വെച്ചതാണത്. ഇതിൽ വന്നിട്ട് 2 സ്പൂൺ കുരുമുളക്, പിന്നെ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ അരച്ച് നല്ല സെറ്റപ്പാക്കി വെച്ചാണ്. പട്ട, ഗ്രാമ്പു എല്ലാം കൂടെ അരച്ച് നല്ല നാടൻ കറിക്കുള്ള സെറ്റപ്പാണ്. അതുകൊണ്ട് അങ്ങനത്തെ കളർ നല്ല കറുന്നുണ്ടാവും കളറ്. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയാക്കി അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് മസാലകളിടാം. ഓക്കെ, അങ്ങനെ ആദ്യമായിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടെ നമ്മൾ 2 സവാള ഇട്ടിട്ടുണ്ട്, കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചതച്ചതും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ നല്ലോണം നല്ല മിക്സ് ചെയ്യുക. ഒന്ന് റെഡ് കളറാവണത് വരെ നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ലേശം ജലദോഷമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാകണുണ്ടോ. ഓക്കെ, അത്യാവശ്യം ചുവന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അത് കൂടാതെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയുടെ ആവശ്യമുണ്ട്. കുറച്ച് മുളക് പൊടി ഓൾറെഡി ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. മുളക് പൊടി ഒരു അര സ്പൂൺ മുളക് പൊടി ചിക്കനിൽ തേച്ച് വെച്ചു. അത് പോരാ, കുറച്ചും കൂടി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതും കൂടെ ഇതിൽ ആഡ് ചെയ്യണം. ഒന്നും കൂടെ ഒന്ന് മൂക്കട്ടെ, അങ്ങോട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. ഒരു നുള്ള് മതി, ഒരു ഓരോ സ്പൂൺ അത് മതി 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 മതി, അത്രയും മതി. ബാക്കി മസാല ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അത്ര മതി നമ്മൾ. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി കേട്ടോ, മതി മതി, അത്ര മതി. ബാക്കി നമുക്ക് കുരുമുളക് അരച്ചതുകൊണ്ട് അത്ര മതി. പിന്നെ വേണമെന്നുള്ള ഓവർ എരിവ് വേണമെന്നുള്ളവർക്ക് എരിവ് കുറച്ച് ചേർത്താൽ നമുക്ക് തൽക്കാലം മതി. അതുകൊണ്ട് നമുക്കൊരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. 1 2, ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് 3, ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ, ചിക്കൻ അത്യാവശ്യം കൂടുതലുണ്ട്, 2-3 കിലോ ചിക്കൻ, 3 കിലോ ചിക്കൻ ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, എന്നാ നടക്കൊണ്ടോ. അപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു.
നല്ല വിറകടുപ്പിലാണ് കത്തുന്നത് കേട്ടോ നമ്മുടെ. അതാണ് ഭയങ്കര ടേസ്റ്റ്. അതിന് ഉരുളിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വിറകടുപ്പിലാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടി കാശ്മീരി ചില്ലി നമുക്കിടാം, കുറച്ച് കളറിന് വേണ്ടി. കളർ ഓൾറെഡി ഉണ്ട് എങ്കിൽ കൂടി ഒരു യെസ് മതി മതി മതി. അത്ര കാശ്മീരി ചില്ലി കുറച്ചിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള മറ്റേ നമ്മുടെ അരപ്പ് മാത്രമാണ് ഞാൻ കുറച്ച് നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള അരപ്പിടാനുണ്ട് ബാക്കി. ഓക്കെ, അരപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അരപ്പൊക്കെ ഇട്ട് നല്ലോണം ഇതാക്കാം. കളർ നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് ചിക്കൻ നേരത്തെ കഴുകി വെച്ച് ഞാനെല്ലാം മസാല കുറച്ച് മസാല ഇട്ട് വെച്ച ചിക്കൻ ഉണ്ട്. ആ ചിക്കൻ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ഒരു 3 കിലോ ചിക്കനാണ് കേട്ടോ, 3 കിലോ ചിക്കൻ. അപ്പോൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. ചിക്കൻ അതിൽ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം, നല്ലോണം മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കില്ല കേട്ടോ, അതിങ്ങനെ ഡ്രൈ ഫ്രൈ ആണ്, ഡ്രൈ ചിക്കനാണ് ഞാൻ ഇന്ന് ഒഴിക്കുന്നത്. ഗ്രേവി ഇല്ലാത്ത ചിക്കൻ കറിയാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെ എല്ലാം റെഡിയാക്കി തിളച്ച് റെഡിയായി അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇറക്കി വെച്ചതാണ്. ലൈറ്റ് ഗ്രേവി കേട്ടോ, ചിക്കൻ മസാല. അപ്പോൾ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഓക്കെ.